ഏറ്റവും കൂടുതൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ ആരായിരിക്കും അതൊന്ന്?
എനിക്ക് Aneesh തന്നെയാണ്. പിന്നെ അനുമോക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് എൻ്റെ അഭിപ്രായത്തിലും ഇത് പറയാൻ പാടില്ലായിരുന്നുള്ളതാണ്. അത്
Anumol Bigg Boss title winner ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ആദ്യം ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുമ്പ് ഞാൻ ചെറുതായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കുറേ അഖിൽമാരാനെ കണക്കും അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് അവൾക്ക് എന്തെങ്കിലും അതിൽ Anumol കുറവുണ്ടെന്നുള്ളതല്ല, നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ പിന്നെ നമുക്ക് ഓരോ ഘട്ടം കഴിയും തോറും Anumol നല്ല ഗ്രോത്ത് ഉണ്ടെന്ന് മനസ്സിലായാണ് നമുക്ക് അതൊരു വിശ്വാസത്തിലേക്ക് വന്നത്. ഞങ്ങൾ ഇറങ്ങി അതിന് വേണ്ടിയുള്ള കുറച്ച് വോട്ടിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ വർക്കൊക്കെ ചെയ്തത്. അപ്പം അത് Anumol അച്ഛൻ എന്നതിൻ്റെ ബന്ധുവാണ്. അപ്പോൾ അദ്ദേഹം വിളിക്കും, പിന്നെ മോള്, അതായത് Anumol ചേച്ചി അഖിലയൊക്കെ എന്ന് വിളിച്ച് അതിൻ്റെ എങ്ങനെ ചെയ്യണമെന്ന് പറയും. അതനുസരിച്ച് ഞാനൊക്കെ ഇറങ്ങി എൻ്റെ നാട്ടിൽ ഞാൻ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്വാധീനം കൂടെയൊക്കെ പലരെയും കണ്ട് പറഞ്ഞ് ശരിക്കും ആൾക്കാരെ നമ്മൾ ഗ്രൂപ്പ് എന്ന രീതിയിൽ ചേർത്ത്, അല്ലാതെ നമ്മൾ ഇവരെ കൊണ്ട് തന്നെ മറ്റേ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്യിച്ചിട്ട് നമ്മൾ ഡെയിലി ഈ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരുടെ അടുത്തായിരിക്കും നിങ്ങൾ വോട്ട് ചെയ്ത് വോട്ട് ചോദിക്കുന്നു. അങ്ങനെ കുറേ വർക്കിലിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്നും ഇത് ഇത് ഒന്നിൻ്റെയും ഇതൊന്നുമല്ല, പിന്നെ പക്ഷേ ആർമിയുടെ ഭാഗമൊന്നുമല്ല.
ആർമിയുടെ ഭാഗമൊന്നും.
പക്ഷേ നമ്മൾ ബന്ധു എന്ന രീതിയിലും പല സൗഹൃദങ്ങളെ കൂട്ടിക്കൊണ്ട് ഉള്ളൊരു വലിയൊരു ക്യാമ്പയിൻ നമ്മുടെ ഭാഗത്തൊക്കെ പല മേഖലയിലും. ഇപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഇവിടെ മോളെ പോകുന്നതിൻ്റെ അന്ന് തന്നെ ആ സമയത്ത് ഹോസ്പിറ്റലിലാണ് കിടക്കുകയായിരുന്നു. ഞാൻ അവിടെ നേഴ്സുമാരുടെ അടുത്ത് സിസ്റ്റർമാരുടെ അടുത്ത് അവിടെ വാർഡിൽ കിടന്ന് സകലയിടത്ത് മോൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന തരത്തിലേക്കൊക്കെ നമ്മൾ ചെയ്തു. അങ്ങനെ ഫുള്ളൊരു വർക്ക്, ഒരു കൂട്ടായ്മയാണ്. Anumol അറിയാമെന്നുള്ള അവളെ ക്യാരക്ടർ എന്ന് വെച്ചാൽ റിയൽ ക്യാരക്ടറാണ്. ഇതിൽ ഇത് അവൾ അവിടെ അഭിനയിച്ചുകൊണ്ടുള്ളതെന്നല്ല, ആ മോൾ അങ്ങനെയാണ്. സങ്കടം വരും, പിന്നെ ദേഷ്യം വരും, സ്നേഹം വരും. അവളെ റിയൽ ക്യാരക്ടർ, അതിലൊരു അഭിനയമൊന്നുമില്ല, പല കണക്ക് ഒരു അഭിനയമില്ല. പിന്നെ വീടിനെ പറ്റിയൊക്കെ പറഞ്ഞേക്കെന്ന് പറഞ്ഞത് അതൊക്കെ അവൾ സാധാരണ വീടാണ്, അത് അവളെ ചേച്ചിയുടെ വീടാണ്. അവൾ ഷൂട്ടിങ്ങിന് വേണ്ടി സിറ്റി ആയതുകൊണ്ട് അവിടെ താമസിക്കുന്നു. അപ്പം ചേച്ചിയുടെ വീടെന്ന് പറയുന്നത് നമ്മളെ വീട് കണക്കാണ്. അപ്പം നമ്മൾ പറയും, നമ്മൾ ചേച്ചി എൻ്റെ അനിയൻ്റെ വിഷയമാണെങ്കിൽ ഞാൻ പറയില്ല, അത് അവൻ തന്നെ അവൻ്റെ വീടാണെന്ന് പറയും കണക്ക്. നമ്മൾ അങ്ങനെ പറയുന്നതൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ വളരെ മോശമായ രീതിയിലൊക്കെയാണ്. ശരിക്കും നെഗറ്റീവൊക്കെ പറയുമ്പം നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടതുണ്ട്. നെഗറ്റീവ് പറയുമ്പം വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്. അവർക്ക് ഉണ്ടാകുന്ന മാനസിക വിഷമം കൂടെ ആലോചിച്ചുകൊണ്ട് നമ്മൾ ഏത് ആർമിയിലെ ആളായിരുന്നാലും അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ കുറേ വിഷമങ്ങൾ നമുക്കുള്ള. പിന്നെ
ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു വിമർശനം എന്ന് പറയുന്നത് Anumol PR കാരണമാണ് ജയിച്ചതെന്നാണ്. അപ്പോൾ അതിലെന്താണ് ഒരു പ്രതികരണം?
അല്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത്. ഞങ്ങളെപ്പോലുള്ള ബന്ധുക്കൾ, നമ്മളെ നാട്ടുകാർ അറിയാമെന്നുള്ളവർ, എനിക്കറിയാമെന്നുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ തന്നെ നമ്മൾ വോട്ട് ഇങ്ങനെ ചോദിച്ച് നമ്മൾ ആ OTP സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കത് യൂസ് ചെയ്യാമെന്നുള്ളത് തെറ്റൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ആർമി ഉണ്ടാവില്ല. നമുക്കിപ്പം ഞാനെന്നുള്ള വ്യക്തിക്ക് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിൻ്റെ കണ്ടൻറ്റിനൊക്കെ വെളിയിലെ ആൾക്കാർ അറിയണമെങ്കിൽ ആർമി എന്നുള്ള സംവിധാനം വേണം. അത് തെറ്റൊന്നുമല്ല. അത് ഇന്നത്തെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്താൽ മാത്രമേ നമുക്കിത് ആൾക്കാരിലോട്ട് സ്പ്രെഡായി പോവുള്ളൂ. ഞാൻ ഇത് ഒരു ഇതുമില്ലാതെ ഞാൻ മത്സരരംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അനുമോളല്ലേ വേറൊരു വ്യക്തി, ഇപ്പോൾ അനീഷായിരുന്നാലും മറ്റുള്ളവർ ഒന്നുമില്ല പോയാൽ ആരും അറിയില്ല, വേറെ ഔട്ടായി. ഇപ്പം നമ്മളെ എങ്ങനെയാണ് ഇതിൻ്റെ മേഖല ഇതിന് ഓരോ ദിവസം കണ്ടൻറ്റ് കൊടുക്കാനും അപ്പം നമ്മളെ കളിയാക്കുന്നതും നമ്മളിങ്ങനെ നമ്മളെ ഓരോ ഇത് കണ്ടൻറ്റ് ഇട്ട് ഗ്രോത്ത് കാണുന്നതൊക്കെ ജനങ്ങൾ അറിയണമെങ്കിൽ ഇത് സംഭവം വേണം. അപ്പോൾ അത് തെറ്റൊന്നുമല്ല. പക്ഷേ ഇതിനെ ഇങ്ങനെ Anumol ഈ വന്നവർക്ക് അനുമോളെ ഗ്രോത്ത് മനസ്സിലായി, അനുമോളിൽ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ടെന്നും ഈ മത്സരാർത്ഥികളെല്ലാവരും വെച്ച് നോക്കി Anumol തന്നെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ അനുമോളിൻ്റെ ഒരു വലിയ വിഷയമാണെന്ന് അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇങ്ങനെ അടിച്ച് ഇറക്കുന്നുള്ളതാണ്. പിന്നെ അനുമോൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് എൻ്റെ അഭിപ്രായത്തിലും ഇത് പറയാൻ പാടില്ലായിരുന്നുള്ളതാണ്. അത് അവളെ നല്ല മനസ്സാണ്, തുറന്നു പറയുന്ന ക്യാരക്ടറാണ്, നമ്മളെ ക്യാരക്ടറാണ്, ഞങ്ങളെല്ലാവരും സങ്കടം വരുന്നവരാണ്. അപ്പം വളരെ പെട്ടെന്ന് മോഷൻ ഉള്ളവരാണ് ഞങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഈ മനസ്സിലുള്ള തുറന്നു പറയുന്നത്, Anumol തുറന്നു പറഞ്ഞ് പണി വാങ്ങിച്ചെന്നുള്ളതാണ്. പക്ഷെ അതെനിക്കിപ്പം ഗ്രോത്തായെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മൾ സത്യം പറയുമ്പോഴത്തേക്കില്ല ശത്രുക്കൾ കൂടുന്നത്. അപ്പം അത്രയേ ഉള്ളൂ.
ഈ Anumol ഒഴിച്ചു നിർത്തിയാൽ ഏറ്റവും കൂടുതൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ ആരായിരിക്കും എന്നാ തോന്നുന്നത്?
എനിക്ക് Aneesh തന്നെയാണ്. Aneesh നമ്മളെ കണക്ക് സാധാരണ മേഖലയിൽ നിന്നിട്ട് എങ്ങനെ ഇതിൽ കളിക്കണമെന്ന് എന്തെന്നൊക്കെയുള്ള സ്റ്റഡി ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഞാൻ തന്നെ പലയിടത്ത് ചോദിക്കുമ്പോൾ എൻ്റെ സൗഹൃദങ്ങളോട് പറയുമ്പോൾ അനീഷിനോട് താല്പര്യമുണ്ട് Aneesh എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരെ മാറ്റി നമ്മളെ ആളെന്ന രീതിയിൽ, അപ്പം നിൻ്റെ ബന്ധുവല്ലേ അനിയത്തിയല്ലേ എന്ന രീതിയിൽ നമ്മൾ വോട്ടിട്ടിട്ടുണ്ട്. അനീഷിനോട് ഇഷ്ടമുണ്ട്. Aneesh നല്ലൊരു മനുഷ്യൻ, സാധാരണക്കാരൻ, നമ്മളെ കണക്ക് സാധാരണ ഒരു ആളെന്ന രീതിയിൽ Aneesh തന്നെയാണ് ഇത്. അത് തന്നെ അത്ര.
ഏതായാലും ഇപ്പോൾ Anumol കപ്പ് നേടിയിരിക്കുകയാണ്, ഡിസേർവിംഗ് ആണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും യോഗ്യത ഉള്ള ഒരാൾ തന്നെയാണ്. സാധാരണ കുടുംബത്തിലുള്ള സാധാരണക്കാരായ ആൾക്കാരുടെ വീട്ടിലുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമെന്നുള്ള ഒരു സംഭവമാണ് Anumol.